ഈ വിഷയം ഇത് നടന്ന ആ സീൻ ഞാനൊന്ന് കാണിച്ചു തരാം ഇവിടെ. ഏഹ് ഇവിടുന്ന് കൃത്യമായിട്ടറിയാം ആര്യൻ തല വെളിയിലിട്ടാണ് കിടന്നത്. അനുമോള് വന്നത്, അനുമോള് മറ്റേ ഈ കിറ്റിന്റെ കേസ് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ പറഞ്ഞത്. അത് മൊത്തം അവിടെ ചോദിച്ച് വഴക്കുണ്ടായിക്കൊണ്ടിരുന്ന സമയമാണിത്. അപ്പൊ പറഞ്ഞ സമയത്ത് അനുമോളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവ അകത്തോട്ട് ഇട്ടതാണ്. അല്ലാതെ അവർ
ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ അനുമോൾ ആ കതവ് തുറന്ന് വരുമ്പോഴത്തേക്ക് ആര്യൻ അവിടെ ബെഡ്ഷീറ്റ് മൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ തന്നെ ജിസേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി ജിസേൽ നൂറയോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇവളെ കാണിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ ആ കണ്ടില്ല, കതവ് തുറന്ന സമയത്ത് ഇവൻ അവൾ വരുന്ന കണ്ട് അങ്ങനെയാണ് അവൻ അങ്ങനെ പോയി മറച്ചിട്ട് ഇത് ചെയ്തത്. എങ്ങാണ്ട് ഇത്ര സെക്കൻഡ് അല്ലെങ്കിൽ പോട്ടെ കൂടി ഒന്ന് ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു. അതാണ് അനുമോള് കണ്ട് കണ്ടെന്ന് പറഞ്ഞത്. ചിലപ്പം അനുമോളിന് ദൂരെ എന്ന് തോന്നിയപ്പം അങ്ങനെ ആവാം അങ്ങനെ ആവാം പുറത്തുനിന്ന് വന്ന മസ്താനയും കൂടെ ഏതാണ്ടൊക്കെ പറഞ്ഞപ്പം ഉമ്മയാണെന്ന് അങ്ങ് കരുതി പുള്ളി. ആ ഒരു കോൺഫിഡൻസിലാണ് അനുമോള് വിളിച്ച് പറഞ്ഞത്. ഇപ്പോഴും ഒരു എൻ്റെ മനസ്സ് പറയുന്നത് നൂറ് ശതമാനം അനുമോള് വിട്ടുപോകാനായ ചാൻസ് ഉറപ്പാണ് ഉറപ്പാണ് ഉറപ്പാണ്. പിന്നെ വെളുപ്പിക്കാം. അന്ന് ലാലേട്ടൻ വന്നിട്ട് ഇപ്പോൾ ആൾക്കാരുടെ മുമ്പ് വെച്ച് ആ ഇന്ന പോളാണ് അനുമോള് തെറ്റ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ വന്നിപ്പോൾ റിവ്യൂ ചെയ്യുന്നവരോ അല്ലെങ്കിൽ പി ആർ ചെയ്യുന്നവന്മാർക്കൊക്കെ വെളുപ്പിക്കാൻ പറ്റും. ലാലേട്ടൻ എല്ലാവരും കൂടെ ലാലേട്ടനെ അഞ്ചത്തോട്ട് കയറും, അങ്ങനെ വരത്തുള്ളൂ അവസാനം. അതെല്ലാം നമുക്ക് ബാക്കിയും കൂടെ കാണാം.
പുതപ്പിന്റെ അടിയിൽ കിടക്കണേന്നുമല്ല, ഞാൻ അനുമോ ആര്യനെ വെളുപ്പിക്കണേന്നുമല്ല. എനിക്ക് ആ തൊലിയാർ മണിയനെ കണ്ടുകൂടാ, അതിന്റെ സ്ഥിരം വീഡിയോ കാണാൻ നിങ്ങൾക്ക് അറിയായിരിക്കും. അവനെ വെളുപ്പിക്കണേസല്ല, പക്ഷെ ഒരു മര്യാദ വേണ്ടേ, പറയണതിനൊരു മര്യാദ വേണ്ടേ. പിന്നെ അനുമോള് പറഞ്ഞൊരു കാര്യം, ഇത് എപ്പിസോഡിൽ പലതും ക്ലിയറായിട്ട് വന്നിട്ടില്ലേ, പലതും വിഴുങ്ങിയിട്ടുണ്ട്. അനുമോള് പറഞ്ഞത് ഈ ഒരു വിഷയം ഈ പബ്ലിക്കിൽ വന്ന മസ്താനിയും ജിഷനും പറഞ്ഞ സമയത്ത് ഇത് മാത്രമല്ല, ഇത് പിറ്റേ ദിവസം കണ്ടതാണ് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവിടെ എന്തോ വലിയ ആനക്കാര്യം നടന്നെന്നാണ് അനുമോള് പറയണത്. പിറ്റേ ദിവസം അനുമോളും അനീഷും കൂടി ജയിലിനകത്തായിരുന്നു, മറ്റേ ചെവരിന്റെ മറ്റേ ഒട്ടിച്ചോണ്ടിരുന്നത്. പിന്നെ എന്തിനാ അവള് കണ്ടത്? എന്ത് എന്തുവാ പറയണേ? നിന്നങ്ങ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാണ്.
സത്യം ഇതെന്തായാലും നമുക്ക് ഞായറാഴ്ച അറിയാം. എനിക്ക് കൂടുതലും പൊളിഞ്ഞൊരു സീനെന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടെ അഭിനയിച്ച് കാണിച്ചതാണ്. ഞാൻ
ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ദാ ഇതാ ലൈവായിട്ട് കാണാൻ വേണ്ടി പോവാണ്.
Wait, wait, wait.
ഏ അതെ അതെ,
നീ സെക്കൻഡ് ഡേയിലത്തെയാണോ കാണിക്കുന്നത്?
ആ, ഞാൻ സെക്കൻഡാ, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നില്ല.
അതാ പറഞ്ഞ അതാ പറഞ്ഞ ഞാൻ നോക്കട്ടെ ഇവര് എന്തൊക്കെയാ കാണിക്കണ നോക്കാലോ.
നീ കണ്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് ഞാൻ കാണിക്കുന്നത്.
അത് സെക്കൻഡ് ഡേ ആയിരുന്നു.
ആ, ഫസ്റ്റ് ഡേയും എന്തൊക്കെയുണ്ടായിരുന്നു, പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി, മനസ്സിലായില്ലേ? സെക്കൻഡ് ഡേ ആണ് ഞാൻ ശരിക്കും കിസ് ചെയ്യണ കണ്ടത്. സെക്കൻഡ് ഡേ ആണ് ഞാൻ കിസ് ചെയ്യണ കണ്ടത്, ഇങ്ങനെ കണ്ടത് എന്ന് പറഞ്ഞ് അടുത്തടുത്ത് പോവും. ഫസ്റ്റ് ഡേ ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല, എന്തെങ്കിലും കാണിക്കട്ടെ.
മസ്താനി വന്ന് സ്വന്തം കൊഴി തോണ്ടിയെന്ന് തന്നെ പറയാം. ചിലപ്പം മസ്താനിക്കൊക്കെ ഓരോ ടാസ്കും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരുമ്പോൾ തന്നെ പത്തിരുപത്തൊന്ന് ഇരുപത്തഞ്ച് ദിവസം അറിയാലോ ഇതൊക്കെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ബിഗ് ബോസ് എന്തെങ്കിലും ഒരു പ്ലാൻ കൊടുത്തിട്ടുണ്ടാവാം. ആ ഒരു കാര്യമായിരിക്കാം ചിലപ്പം അവർ നടത്താൻ ശ്രമിച്ചത്. പക്ഷേ ഇത് ഇച്ചിരി ഓവറായിപ്പോയി. ഓവറായി പോയെന്ന് വെച്ചാൽ എന്തായാലും ജനങ്ങളുടെ ഇടയിൽ ആ മസ്താനി എന്ന് പറയുന്ന ആളുടെ കഥാപാത്രം ഭയങ്കര മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം പുറത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട്, റൂൾസ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ അവരുടെ സംസാര രീതി ഓരോരുത്തർക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നത്. ഈ പറയുന്ന രേണു സുധിയുടെ ആണെങ്കിലും ഈ എല്ലാവരെയും റെന ഫാത്തിമയുടെ ഒക്കെ ഇന്റർവ്യൂ എടുത്തൊരു വ്യക്തി ഇവരുടെ പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇവർക്കെല്ലാം അറിയാം. രേണുവിൻ്റെ ആണെങ്കിൽ പോലും ഇപ്പം നടക്കുന്ന ഇപ്പം രേണുവിൻ്റെ റീസെൻ്റ്ലി നടക്കുന്ന വിഷയം പോലും ഹോസ്പിറ്റലിലെ കേസ് വരെ ഈ പറയുന്ന മസ്താനിക്ക് എല്ലാം അറിയാം, നല്ല രീതി അറിയാം ഇവർക്കൊക്കെ.
എന്നിട്ട് ഇവർ എന്തെടുക്കും, ഇതൊക്കെ വെച്ചിട്ട് ഇവരൊരു കളി കളിക്കും. അതാണ് ചെയ്യുന്നത്. ഏയ് ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇന്റർവ്യൂവിൽ പോയിട്ട് ആൾക്കാരുടെ മുമ്പ് വെച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ വിളിപ്പിക്കാനും കിളിപ്പിക്കാനും ഒക്കെ നോക്കുകയും ചെയ്യും. ഇവക്കൊക്കെ ഒരു അവസരം വരുമ്പോൾ ഇവളിട്ട് കുത്തുകയും ചെയ്യും. ഏറ്റവും ഉദാഹരണം രേണുവിൻ്റെ കൂടെ നടക്കുന്ന രണ്ടവൾമാരായിരുന്നു. ഓക്കെ, ഞാനും അതും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നുള്ളൂ. മസ്താനി വിശ്വസിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്. അതപ്പോൾ ബി ബിയിൽ അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അനു ഫാൻസുകാർക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ വള്ളി ഇതായിരിക്കും. പിന്നെ അനു ഫാൻസുകാരോട് ഒരു കാര്യം കൂടെ പറയാം. ഈ അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് അവൾക്ക് വോട്ട് കൊടുക്കാൻ നോക്കല്ലേ, അവൾ അതും പ്രതീക്ഷിച്ചാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടോ, അവൾ കുതികാല് വെട്ടിയിരിക്കും. അത് മാത്രമല്ല, ജിഷൻ്റെ ഇപ്പോഴത്തെ വൈഫ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് വൈൽഡ് കാർഡ് എൻട്രിയെ കുറിച്ച്. ഒന്ന് കേൾക്കാം.
ഹായ്, ഹലോ, എല്ലാവരും ബിഗ് ബോസ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഞാനും കാണുന്നുണ്ട്. എന്തായാലും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എന്റർ ചെയ്ത എല്ലാവർക്കും എനിക്ക് കൺഗ്രാറ്റ്സ്. Because wild card എൻട്രിയിലൂടെ കയറുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ടാർഗറ്റ്സ് ഒക്കെ കൊടുത്തായിരിക്കും അവരെ വിടുന്നത്. എനിവേ, നിങ്ങൾ ആ ടാസ്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു. ഫസ്റ്റ് നിങ്ങൾ അക്ബറിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് ഒഴിവാക്കിയത് വളരെ ബുദ്ധിപൂർവ്വമുള്ളൊരു നീക്കം തന്നെയായിരുന്നു. Because അക്ബറിന് അതിനകത്ത് ഗ്രൂപ്പിസം ഉണ്ട്. ആ ഗ്രൂപ്പിസത്തിന്റെ ഹെഡായിരുന്നു. ആ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ഒന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തതുപോലെ തോന്നുന്നുണ്ട്. അതെന്തായാലും നല്ലൊരു മൂവായിരുന്നു. ആൻഡ് കരയാത്ത ഒരുപാട് പേര് ഇപ്പൊ കരഞ്ഞു. റെന, ആര്യൻ കരഞ്ഞു. നന്നായി. ഒരാൾ മാത്രം അങ്ങനെ കരഞ്ഞാ പോരല്ലോ, എല്ലാരും കരയട്ടെ. കരയുന്നവരൊക്കെ ഒരു മോശമാണ്, കരയുന്നത് ഒരു മോശം ഇമോഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. കരയുന്നത് ഒരു നല്ല സ്ട്രോങ് ഇമോഷനാണ്. ഒരു സൈക്കോളജിസ്റ്റിനോട് ചോദിച്ചാൽ അവർ പറയാ, നിങ്ങൾക്ക് കരച്ചിൽ വന്നാൽ കരഞ്ഞു തീർക്കണം എന്നാ പറയുന്നത്. കരയുന്ന സ്ത്രീകളാരും വീക്ക് ആയിട്ടുള്ള ആൾക്കാരല്ല എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അടിപൊളിയായി നിങ്ങൾ കളിച്ചു. Anyway, congrats.
Okay, ഈ പറയുന്ന ഒരുത്തനും ഉണ്ടല്ലോ അതിനകത്ത്, അവനും കരയുമ്പോൾ ഇത് തന്നെ പറയണം. അപ്പോൾ സ്ട്രോങ് ആണ്, അതാണ്, മറ്റേതാണ്, അത് മാത്രമേ പറയാനുള്ളൂ. കൂടുതൽ എക്സ്പ്ലനേഷൻ ആയിട്ടൊന്നും ചേച്ചി വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, എന്തായാലും അനുമോളുടെ കാര്യം സംസാരിച്ചപ്പം നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.